നമസ്കാരം. പതിരും കതിരും. കൊച്ചി രാജാവായ ശക്തൻ തമ്പുരാൻ തുടങ്ങിവച്ച thrissur പൂരത്തെ വിജയനഗര സാമ്രാജ്യാധിപൻ പിണറായി തമ്പുരാൻ കലക്കിയതിൻ്റെ കഥകൾ കേട്ട് നടുങ്ങിത്തരിച്ചിരിക്കുകയാണ് പൂരപ്രേമികൾ. ജീവിതകാലത്താദ്യമായി ഒരു വൃശ്ചിക മാസത്തിൽ കന്നി അയ്യപ്പനായി pinarayi vijayan ശബരിമലയിൽ പോയതോടെ തന്നാണ്ടിൽ മാത്രമല്ല പിന്നത്തെ ആണ്ടിലും ശബരിമലയിൽ എന്തൊക്കെ സംഭവിച്ചു. പ്രളയമായും പ്രക്ഷോഭമായും അയ്യപ്പനെ താഴെയിറക്കി താക്കോൽ AKG സെന്ററിൽ എത്തിക്കാനുള്ള പണികൾ ചില്ലറയല്ല അന്ന് നടത്തിയത്. ഇപ്പോഴിതാ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു മഹാപൂരം അലങ്കോലപ്പെടുത്തിയതിൻ്റെ നാറുന്ന കഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരു ഭരണാധികാരി ചെയ്യുമോ ചെയ്യിക്കുമോ എന്നൊക്കെ ഓർത്ത് ജനം കിടക്കപ്പായിൽ തന്നെ ഇരിക്കുകയാണ്. വടക്കുംനാഥനെ മാത്രമല്ല പാറമേക്കാവ് ഭഗവതിയെയും തിരുവമ്പാടി ശ്രീകൃഷ്ണനെയും വരെ അപമാനിച്ചു ഈ സർക്കാർ. ചൂരക്കോട്ടുകാവിലെ ഭഗവതിയുടെയും നെയ്തലക്കാവിലമ്മയുടെയും ശാപം വേറെ. പനക്കമ്പള്ളി ശാസ്താവും അയ്യന്തോൾ കാർത്യായനിയും ചെമ്പൂക്കാവ് ഭഗവതിയും വെറുതെ ഇരിക്കുമോ? Thrissur പൂരത്തിനൊപ്പം ആ ഭഗവതിമാരുടെ ചെറുപൂരവും കലങ്ങിപ്പോയി. മകൾക്ക് വേണ്ടി Thrissur എടുത്ത് മോദിക്ക് കൊടുത്തത് പോകട്ടെ എന്ന് വയ്ക്കാം. ലോകം മുഴുവൻ കാണാൻ കൊതിക്കുന്ന പൂരത്തെ കുളമാക്കിയ വിജയന് ആര് മാപ്പ് കൊടുക്കും? പഞ്ചവാദ്യഘോഷങ്ങളും ആനപ്പുറത്തെ കുടമാറ്റവും കുളമാക്കി. തിരുവമ്പാടി ഭഗവതിയുടെ തിടമ്പ് ബ്രഹ്മസ്വം മഠത്തിലേക്ക് കൊണ്ടുപോകുന്ന പുറപ്പാട് മുതൽ കല്ലുകടി തുടങ്ങി. മഠത്തിൽ വരവും പൂരം പുറപ്പാടും കുളമാക്കി. ചെമ്പടമേളവും ഇലഞ്ഞിത്തറമേളവും അവതാളത്തിലാക്കി. പാറമേക്കാവ് ഭഗവതിയും തിരുവമ്പാടി ഭഗവതിയും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നാൽ സർക്കാരിന് കുഴപ്പമാണെന്ന് കരുതി കാണും പിണറായിയും ADGPയും. ആണ്ടിലൊരിക്കൽ പരസ്പരം കാണുന്ന ഭഗവതിമാർക്കാണ് ഈ ഗതികേടെന്നോർക്കണം. ഇവർ തമ്മിൽ കാണുന്നതിലേ കുഴപ്പമുള്ളൂ. മുഖ്യന്റെ ദൂതുമായി ADGP ഹൊസബാളയെ കണ്ടതിൽ യാതൊരു കുഴപ്പവുമില്ല. പാറമേക്കാവ് ഭഗവതി വലിയ സന്തോഷത്തോടെയാണ് പൂരത്തിനെത്തിയത്. പക്ഷേ അതാ തൻ്റെ എഴുന്നള്ളിപ്പ് പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞു വെച്ചിരിക്കുന്നു. തൻ്റെ വഴിമുടക്കിയ വിജയനെ വെറുതെ വിടുമോ പാറമേക്കാവിലമ്മ? ഇത് ചെയ്തവനും ചെയ്യിപ്പിച്ചവരും അനുഭവിക്കുമെന്ന് ഭഗവതി ശപിച്ചിട്ടുണ്ടാകും. ഈ സമയം വടക്കുന്നാഥൻ്റെ മതിൽക്കെട്ടിനുള്ളിൽ പൂരപ്രേമികളെ അറിഞ്ഞു തല്ലി ഓടിക്കുകയായിരുന്നു പോലീസുകാർ. ഘടകപൂരങ്ങൾക്ക് വഴിയൊരുക്കേണ്ട ചുമതല പോലീസിനായിരുന്നു. കണിമംഗലം ശാസ്താവ് എഴുന്നള്ളി വന്നപ്പോൾ പോലീസുമില്ല, പോകാൻ വഴിയുമില്ല. റോഡിലൊക്കെ ഗതാഗത തടസ്സം. ദേവഗുരുവായ ബൃഹസ്പതിയാണ് അവിടുത്തെ പ്രതിഷ്ഠയെന്നോർക്കണം. കണിമംഗലം ശാസ്താവിൻ്റെ പൂരം ചെന്നിട്ട് വേണം വടക്കുന്നാഥന് കണി കാണാൻ. അതോടെ വടക്കുന്നാഥൻ്റെ കണിയും മുടങ്ങി. ഈ ശാപമെല്ലാം പിണറായി വിജയൻ്റെ അക്കൗണ്ടിലേക്ക് തന്നെ ചെല്ലും.
ദൈവങ്ങളുടെ ശാപം പിന്നാലെ വരുന്ന തലമുറകൾക്കും ഏൽക്കുമെന്നാണ് വിശ്വാസികൾ പറയുന്നത്. pinarayi vijayanന്റെ ADGP പോലീസുകാരെ കൊണ്ട് തടഞ്ഞു വെച്ച കണിമംഗലം ശാസ്താവ് ചില്ലറക്കാരനല്ല. ദേവഗുരുവായതുകൊണ്ട് വടക്കുന്നാഥനെ വണങ്ങുകയോ വലം വയ്ക്കുകയോ ചെയ്യേണ്ടതില്ലാത്ത ഏക പൂരമാണ് കണിമംഗലത്തേത്. ആ ദേവഗുരുവിൻ്റെ വഴിമുടക്കിയത് കാക്കിയിട്ട തമ്പുരാനായാലും അതിന് മുകളിലുള്ള തമ്പുരാനായാലും ഇന്നല്ലെങ്കിൽ നാളെ മറുപടി പറയേണ്ടി വരും. ഈ സമയമെല്ലാം ദേവസ്വംകാർ ഉന്നത ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ടും അവർ ആരും പ്രതികരിച്ചില്ല. ചെവിയിൽ പഞ്ഞി തിരുകി വെച്ചിരിക്കുകയായിരുന്നു എല്ലാവരും. എന്തിനേറെ, ആനയ്ക്ക് പട്ട കൊടുക്കാൻ വന്ന ജീവനക്കാരെ വരെ പോലീസ് തടഞ്ഞു വെച്ചു. ആ പനമ്പട്ട ഇവന്മാരെ കൊണ്ട് തീറ്റിക്കണമായിരുന്നു. പൂരം കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴെല്ലാം ADGPയും DIGയും നഗരത്തിലുണ്ടായിരുന്നത്രേ. സ്ഥാനാർത്ഥികളും സ്ഥലത്തുണ്ടായിരുന്നു. പക്ഷേ കമ്മീഷണർ മെരുങ്ങിയതേയില്ല. മെരുങ്ങരുതെന്ന് ADGP പറഞ്ഞാൽ കമ്മീഷണർ പിന്നെ മെരുങ്ങുമോ? പൂരം കലങ്ങുമെന്നായപ്പോൾ നടുപുളുക്കി കിടന്ന സുരേഷ് ഗോപി ആംബുലൻസ് വിളിച്ചെത്തിയത് എന്തിനെന്ന് മുരളീധരൻ ചോദിച്ചത് വെറുതെയല്ല. കലങ്ങിയത് കലങ്ങി, എന്നാൽ ഇനി വെടിക്കെട്ട് കാണാമെന്ന് കരുതി നിന്നവർക്കുണ്ടായ അനുഭവം വളരെ വിചിത്രമായിരുന്നു. രാത്രി ആകാശത്ത് ചെന്ന് മത്താപ്പും കുടച്ചക്രവും വിരിയിക്കേണ്ട വെടിയൊന്നും സമയത്ത് പൊങ്ങിയില്ല. നേരം ഉച്ചയായപ്പോഴാണ് വെടിക്കെട്ട് തുടങ്ങിയത്. ശബ്ദം മാത്രം. അതോടെ പൂരം കലങ്ങിയതായി സർക്കാർ പ്രഖ്യാപിച്ചു. എല്ലാവരും പിരിഞ്ഞുപോയി. ഇപ്പോഴിതാ രാഷ്ട്രീയത്തിൻ്റെ ഇലഞ്ഞിത്തറയിൽ മേളം കൊഴുത്തിരിക്കുന്നു. അതിനൊടുവിൽ പിണറായി സർക്കാരിൻ്റെ തെക്കോട്ടിറക്കത്തിന് ആരോ നേരം കുറിച്ചു കഴിഞ്ഞു. പൂരം കലക്കിയ കമ്മീഷണറുടെ നടപടി അന്വേഷിക്കാൻ സർക്കാർ ചുമതലപ്പെടുത്തിയത് പൂരം കലക്കാൻ വിജയൻ വിട്ട ADGPയെ. ആഹാ, എത്ര മനോഹരമായ ആചാരം! നമ്മുടെ അൻവർക്ക പറഞ്ഞ അതേ അന്വേഷണ ശൈലി. യോദ്ധാ സിനിമയിൽ അരശുമൂട്ടിൽ അപ്പുക്കുട്ടനും അമ്മയും തമ്മിലുള്ള സംഭാഷണമാണ് ഓർമ്മ വരുന്നത്. കലങ്ങിയില്ല, നല്ലോണം കലക്കി ഒരു ഗ്ലാസ് കൂടി എടുക്കട്ടെ മോനെ. ഇങ്ങനെ എന്തുണ്ട് കലക്കാനെന്ന് നോക്കി നടക്കുന്ന ഒരു സർക്കാരാണിത്. ഇതുപോലെ പൂരം കലക്കി സകല ദൈവങ്ങളെയും പിണക്കിയാണ് pinarayi vijayan സുരേഷ് ഗോപിക്ക് ലോക്സഭയിലേക്ക് വഴിയൊരുക്കിയതെങ്കിൽ ആ പാപഭാരത്തിൽ നിന്നും സുരേഷ് ഗോപിക്കും കൈകഴുകാനാകില്ല. thrissur സുരേഷ് ഗോപി എടുത്തതല്ല, pinarayi vijayan തന്നതാണെന്ന് ജനം വിശ്വസിച്ചു തുടങ്ങി. അതുകൊണ്ടാണ് അവിടെ ഇരിക്കാൻ വലിയ താല്പര്യമില്ലാത്തത്, ഞാനിങ്ങി പോരുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത്. പൂരം കലങ്ങിയാൽ ഹൈന്ദവ വികാരം ആളിക്കത്തുമെന്നും അത് സുരേഷ് ഗോപിക്ക് അനുകൂലമാകുമെന്നും അറിയാത്തയാളല്ല ഈ മുഖ്യമന്ത്രി. എന്നിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് വന്ന മോദിയെ വിമാനത്താവളത്തിൽ ചെന്ന് സ്വീകരിക്കാനും യാത്രയാക്കാനും pinarayi vijayan പോയി. ആരും ചെല്ലാൻ ക്ഷണിച്ചിട്ടേയില്ല. ആ കൈകളിൽ കൂട്ടിപ്പിടിച്ച് പിണറായി പറയാതെ പറഞ്ഞത് എന്തായിരിക്കും? എല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ.